അങ്ങനെ നമ്മുടെ ജിസൈൽ അല്ലേ ബിഗ് ബോസ് സീസൺ 7 ഇന്ന് എവിക്റ്റ് ആയിരിക്കുകയാണ്.
ഔട്ടായി. ഉം.
എനിക്ക് ഈ സീസണിൽ പല ആൾക്കാർ എവിക്റ്റ് ആയിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ അയ്യോ പോകണ്ടായിരുന്നു എന്ന് തോന്നുന്ന ചില എവിക്ഷൻസ് ഉണ്ടാവുമല്ലോ അല്ലേ?
സങ്കടം. എന്റെ പേഴ്സണലി എനിക്ക് തോന്നുന്നത് അപ്പാനി കഴിഞ്ഞിട്ട് ഒരു Unfair എവിക്ഷൻ ജിസേലിന്റെ ആയിരുന്നു.
ആ അതെ അതെ സത്യം. നമ്മൾ അപ്പാനി പോയപ്പോഴത്തേക്കും അയ്യോ അപ്പാനി എന്തുകൊണ്ട് പോകുന്നൊരു ഞെട്ടൽ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അയ്യോ എന്നൊരു തോന്നലുണ്ടായിട്ടുള്ളത് ജിസേലിന്റെ കാര്യത്തിലാണ്.
ജിസേലിന്റെ ആ.
കാരണം ജിസേൽ ഇപ്പൊ പോകേണ്ട ആളല്ല. ഞാൻ ഇന്നത്തെ എപ്പിസോഡിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയാം. അതിന് മുന്നേ ജിസേലിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു? ഇപ്പൊ ജിസേൽ ഇവിടെ കുറച്ച് നാളായിട്ട് കളിക്കുന്ന ഗെയിം സൂപ്പർ ഗെയിം എന്ന് പറയാൻ പറ്റില്ല.
അല്ലല്ല,
ജിസേലിന്റെ എന്തായാലും ഒരു ഗ്രാഫ് താഴത്തേക്ക് തന്നെ പോയിട്ടുമുണ്ട്.
ഉണ്ട്.
പ്രത്യേകിച്ച് ആര്യനായിട്ടുള്ളൊരു കോംബോ മാത്രം പിടിച്ചുകൊണ്ട് ജിസേലിന് വേറെ ഗെയിം ഇല്ലാണ്ടൊക്കെ പോയിട്ടുണ്ട്.
ഉം.
പക്ഷേ എങ്കിൽ തന്നെയും ഇപ്പോ ആ ഹൗസിൽ ലക്ഷ്മി നിൽക്കുകയാണ്, ഇപ്പോഴും സാബുമാൻ നിൽക്കുകയാണ്, മെയിൻലി സാബുമാൻ നിൽക്കുകയാണ്.
ഉം. സാബുമാനുണ്ട്.
ഈ സാബുമാനെ പോലുള്ള ആള് അല്ലെങ്കിൽ ലക്ഷ്മിയെ പോലെ നെഗറ്റിവിറ്റി മാത്രം അവിടെ ഒന്നോ രണ്ടോ എപ്പിസോഡിൽ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ആള്, വേറെ ഒരു ഗെയിമും കളിക്കാത്ത ഒരാൾ, ഇവരൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ജിസേലിനെ പോലെ ഒരു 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 വ്യക്തി അവിടെ ഔട്ടായി പോകുമെന്ന് പറയുമ്പോഴത്തേക്കും അല്ലേ നമുക്കത് സ്ട്രോങ് ആണ്.
ഉം. അത് സ്ട്രോങ് അന്നോസ്ഫിയർ അങ്ങനെ നോക്കുമ്പോൾ സ്ട്രോങ് ആയിരുന്നു.
ഇപ്പൊ സാബുമാനൊക്കെ അവിടെ ഇപ്പൊ ഇന്നത്തെ ലാസ്റ്റ് ഷാനവാസ് കൃത്യമായിട്ട് എല്ലാവർക്കും കൂടെ പറയുന്നുണ്ട്, സാബുമാനും ലക്ഷ്മിയും ഒന്നും ചെയ്യാത്ത രണ്ടാൾക്കാർ, അവർക്ക് ഇനി സ്പേസേ കൊടുക്കാൻ പാടില്ല.
ലക്ഷ്മിക്കും സ്പേസ് കൊടുക്കും.
നിങ്ങൾ ആലോചിക്കാൻ മതി. ഈ ലക്ഷ്മി ഇപ്പൊ അവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്താ ഒന്നെങ്കിൽ ഏതെങ്കിലും സോഫ സെറ്റിലോ ബീൻ ബാഗിലോ പോയിട്ട് ഒട്ടിച്ചു വെക്കും ലക്ഷ്മിനെ.
അതെ.
ആ ലക്ഷ്മി അവിടെ പശ തേച്ച പോലെ ഇപ്പൊ നമ്മൾ ചില സമയത്തൊക്കെ റോഡൊക്കെ നടന്നു പോകുമ്പോഴത്തേക്കും ഈ മതിലിനകത്ത് പോസ്റ്റർ ഒട്ടിച്ചേക്കുന്ന കാണത്തില്ലേ, അതേപോലെ ലക്ഷ്മിയുടെ അവസ്ഥ.
ഉം.
അതായത് ഹൗസിൽ കൂടെ ആരും നടന്നു പോകുമ്പോഴത്തേക്കും ബീൻ ബാഗിൽ ലക്ഷ്മിനെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചേക്കും, ലക്ഷ്മി അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടാവും.
ഉം.
ഇതല്ലാണ്ട് ലക്ഷ്മി അവിടെ ഉണ്ടേം ചെയ്യുന്നില്ല.
പിന്നെ കാണാത്ത കാര്യത്തിന് എന്തെങ്കിലും ഒരു പഴുത് കിട്ടി അതിനകത്തൂടെ വലിഞ്ഞു കയറി എന്തെങ്കിലും ഒരു സീനാണ്, ഒരു ചെറിയ ഷോ ഓഫ്.
അതെ, അതിൽ ചെന്ന് ആരെങ്കിലും വായിക്കണം കേൾക്കുകയും ചെയ്യും. ആണ് ലക്ഷ്മി ആപ്പാട് അവിടെ ചെയ്തേക്കുന്ന കാര്യം. ഇനി സാബുമാൻ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ചോദിക്കുമ്പോൾ അതിന് പോലും കഴിഞ്ഞ്
അല്ലേട്ടാ, ഞാനത് ആലോചിച്ച് കഴിഞ്ഞില്ല.
അതാ എന്താണ് ഇത് സത്യം പറഞ്ഞ? എന്തിനാണ് സാബുമാന്? സാബുമാന് എപ്പോഴും ഒരു ലക്ക് വരുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ഉം.
എല്ലാ വീക്കിലും. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച സാബുമാൻ എവിടുന്ന വോട്ട് വന്നേ? അനീഷിന്റെ കുറെ ആൾക്കാർ, അതായത് ആദിലെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അനീഷിന്റെ ഒരു ഫാൻ ബേസ് എന്ത് ചെയ്തു?
അതെ അതെ. ഉം.
സാബുമാന് വോട്ടോടെ മറിച്ചു.
സാബുമോൻ
അതിനു മുന്നേ അനുമോളുടെ വോട്ടോടെ മറിച്ചു കിട്ടുന്നു. സാബുമാന് സ്വന്തമായിട്ട് വോട്ടല്ല കിട്ടുന്നത്, സാബുമാന് ഹെയ്റ്റ് വോട്ടിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
പിന്നെ ആ
അടുത്ത ആഴ്ച ഇനിയിപ്പോ ഹൗസ് മേറ്റ്സ് സാബുമോൻ എവിക്റ്റ് ആവുന്നില്ലെന്ന് ഓർത്ത് ഇനി ഇവനെ നോമിനേറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതിലും കഷ്ടമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. സാബുമാൻ വല്ല ടോപ്പ് ഫൈവിലൊക്കെ പോയിരിക്കും. അതുകൊണ്ട് സീരിയസ്ലി ഞാൻ പറയുകയാണ്, ജിസേലിന്റെ എവിക്ഷനോട് എനിക്ക് പേഴ്സണലി എനിക്ക് ഒരു രീതിയിലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ തോന്നിയിട്ടില്ല. കാരണം അകത്ത് സാബുമാന ലക്ഷ്മി ഇരിക്കുകയല്ലേ, ഇവരിയ്ക്കുന്ന സമയത്ത്
ശരിക്കും ഒരു Unfair അടി ശരിക്കും. അതെ. ഈവൻ നെവിൻ വരെയുണ്ട്.
ആ നെവിൻ പോയെങ്കിൽ പോലും ഞാനത്, കാരണം നെവിൻ അവിടെ
ഒരു ലാസ്റ്റോ സെക്കൻഡ് ലാസ്റ്റോ സ്റ്റേജിലല്ല ജിസേൽ നിന്നിരുന്നത്.
സത്യം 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 അതെന്താണ് പറ്റിയത്? പ്രത്യേകിച്ച് വ്യാഴാഴ്ച കൊണ്ട് വോട്ടിംഗ് ലൈനോടെ ക്ലോസ് ചെയ്യുകയും ചെയ്യും. ഏറ്റവും വലിയ പ്രോബ്ലം അതാ. കാരണം വെള്ളിയാഴ്ചയാണ് ഏറ്റവും കൂടുതൽ വോട്ട് കയറുന്നത്, അതിന് പറ്റിയിട്ടുമില്ല.
കേറുന്നു.
എനിവേ എന്തായാലും ജിസേൽ ഔട്ടായി കഴിഞ്ഞു, നമ്മളതിനെപ്പറ്റി ഒരുപാട് പറഞ്ഞിട്ടും കാര്യമില്ല. ആ സമയത്ത് ആര്യന് സങ്കടമായത് അതെനിക്ക് ജെന്യൂനായിട്ട് ഫീൽ ചെയ്തു കേട്ടോ, ആര്യന്റെ സങ്കടം. കാരണം അത് ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പാനി ശരത്ത് എവിക്റ്റ് ആയ സമയത്ത് ആര്യൻ ഇതേപോലെ സങ്കടപ്പെട്ടിട്ടുണ്ട്.
ആ.
പിന്നീട് മസ്താനി എവിക്റ്റ് ആയ സമയത്ത് അപ്പാനി ശരത്തിന് വേണ്ടിയിട്ട് അവൻ ആ സങ്കടം, അതായത് അപ്പാനി ശരത്തിനുള്ള സൗഹൃദം അവൻ കാണിച്ചിട്ടുണ്ട്.
അവന്റെ ആ സങ്കടം.
അപ്പോൾ അതുകൊണ്ട് ആര്യനൊരു ജെനുവിൻ പേഴ്സൺ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജിസൈൽ എവിക്റ്റ് ആകുമ്പോഴത്തേക്കും അവൻ ഓവർ ഷോ ഓഫ് ഒന്നും കാണിച്ചില്ല.
ഇല്ല ഇല്ല.
അവനുള്ള സങ്കടം എന്താണോ, അവന്റെ മനസ്സിലുള്ള സങ്കടം എന്താണോ, അവൻ ആ സങ്കടം കൃത്യമായിട്ട് അവിടെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഷാനവാസിന്റെ കാര്യം കൂടെ പറയാം. ഷാനവാസിനെ ഇന്നത്തെ ഒരു പ്രൊമോയിൽ പോലും ഷാനവാസിൻ ലാലേട്ടൻ ഇട്ട് പൊരിക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. ആക്ച്വലി ലാലേട്ടൻ അങ്ങനെ ഷാനവാസിനെ പൊരിക്കുമ്പോൾ പോലും ഇത് ഏറ്റവും കൂടുതൽ ഗുണമാകാൻ വേണ്ടി പോകുന്നത് ഷാനവാസിനാണ്.
ഷാനവാസ്
അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, ലാലേട്ടൻ ദേഷ്യപ്പെടുമ്പോഴത്തേക്കും പ്രേക്ഷകർക്ക് ആ വ്യക്തിയോട് ചെറിയൊരു, കാരണം അത്യാവശ്യം ഫാൻ ബേസ് ഉള്ള ഒരാളെയാണ് ലാലേട്ടൻ വഴക്ക് പറയുന്നതെങ്കിൽ അയാളോട് പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ അടുപ്പം തോന്നും.
കൂടും.
ഒന്ന്. രണ്ട്, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോ ഒക്കെ പറഞ്ഞ കാര്യമാണ്, ഷാനവാസ് അവിടെ തിരുത്തപ്പെടേണ്ട ഒറ്റ കാര്യമാണ്, ഒറ്റയല്ല, തിരുത്തപ്പെടേണ്ട മെയിൻ കാരണമാണ് ഈ സംസാര രീതി. ഷാനവാസിന്റെ ഒരു വേ ഓഫ് ടോക്ക് ഉണ്ട്. അതായത് മറ്റുള്ള ആൾക്കാരൊട്ട് റെസ്പെക്ട് ചെയ്യാതെ ഈ എടി ബോഡി ലക്ഷ്മി വിളിക്കുന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, വീട്ടുകാരെ പറയുന്ന ഒരു സംഭവമുണ്ട്. അത് അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഒരു എന്താ പറയണ്ടേ, കുറച്ചുകൂടെ ഞാൻ ചെയ്യുന്നതാണ് ശരി എന്നുള്ള ധാരണയിൽ ഷാനവാസിന്റെ സംസാരമുണ്ട്.
ആ പറ്റുന്നുണ്ട്.
അത് ഷാനവാസ് തീർച്ചയായിട്ടും മാറ്റേണ്ട കാര്യമാണ്, വീട്ടുകാരെ പറയുന്നത് മാറ്റേണ്ട കാര്യമാണ്. അത് ലാലേട്ടനെ മുമ്പിൽ സോറി പറഞ്ഞ് ഇനി അത് മാറ്റിക്കൊള്ളാമെന്ന് ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് രീതിയിൽ നോക്കിയാലും ഷാനവാസിനെ ലാലേട്ടൻ വഴക്ക് പറഞ്ഞത് ഗുണമായിട്ട് മാറാൻ വേണ്ടി പോകുന്നത് ഷാനവാസിനാണ്.
ഷാനവാസിന്
ഷാനവാസ് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ഷാനവാസിന് ഒരുപാട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുകയും ചെയ്യും.
മുന്നോട്ട്
എന്തായാലും ഷാനവാസ് ടോപ്പ് 5-ൽ ഉണ്ടാവും. ആ ടോപ്പ് 5 മാത്രമല്ലാണ്ട് കപ്പ് പൊക്കൂ ഇല്ലെന്നുള്ള കാര്യത്തിലേക്ക് പോലും ഷാനവാസിന് കുറച്ചുകൂടെ എത്തിപ്പെടാനായിട്ടത് സാധിക്കുകയും ചെയ്യും.
എത്തിപ്പെടാനുണ്ട്.
കാരണം ഷാനവാസ് അത്രയും നന്നായിട്ട് കൂട്ടത്തിൽ അത്ര നന്നായിട്ട് പെർഫോം ചെയ്ത് പോകുന്നുണ്ട്.
പോകുന്ന ഒരാളാണ്.
ഷാനവാസ് അവിടെ ഇൻഡിവിജ്വലി ടാസ്കിൽ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുന്നെന്നോ അല്ലെങ്കിൽ ഒരു മൈൻഡ് ഗെയിം കളിക്കുന്നു എന്നുള്ളതല്ല, പക്ഷേ മറ്റുള്ള ആൾക്കാരെ കബളിപ്പിച്ചുകൊണ്ട് ഷാനവാസിന് ഗെയിം കളിക്കാൻ അറിയാം.
അല്ല, എനിക്ക് ഈ ഒരു സീസണിൽ മൈൻഡ് ഗെയിം കളിക്കുന്നവരായിട്ട് ആരും ഇല്ല.
അല്ല, കൂട്ടത്തിൽ എനിക്ക് കുറച്ചുകൂടെയെങ്കിലും ടോക്കറ്റീവ് അല്ലെ നല്ലൊരു ടോക്ക് വരുന്ന അല്ലെങ്കിൽ ഒരു പോയിന്റ് സംസാരിക്കുന്ന ആൾ അക്ബർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അക്ബർ. അക്ബർ. ഇല്ല ഇല്ല.
ബാക്കി എല്ലാവർക്കും ഒരു, അതായത് ഈ സീസണിൽ നമുക്ക് ടാസ്ക് നന്നായിട്ട് കളിക്കുന്ന ഒരാളോ അല്ല, അതായത് ടാസ്കും ഇല്ല, ടാസ്ക് എന്താ ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്ക് തന്നെ ശോകമാ.
അതെ അതെ.
നല്ല ടാസ്ക് പോലും ബിഗ് ബോസ് കൊടുക്കാറില്ല. അതുകൊണ്ട് നമുക്ക് ടാസ്കിനെ പറ്റി ഒരുപാട് സംസാരിക്കാനും പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഇവർക്ക് ടാസ്ക് കൊടുക്കുമ്പോൾ ഇവർ ആ ടാസ്ക് കുളവാക്കുകയും ചെയ്യും. അത് വേറെ കേസ്. എന്ത് ടാസ്ക് കൊടുത്താലും ഇവരത് അടിച്ചു പിടിച്ച്
അത് കംപ്ലീറ്റ് ചെയ്യാറില്ല. അതൊരു സംഭവം തന്നെയാണ് പറയുന്നത്.
അത് കംപ്ലീറ്റ് ചെയ്യാറില്ല. പക്ഷെ ഷാനവാസ് ആൾക്കാരെ, മറ്റുള്ള ആൾക്കാരെ കബളിപ്പിച്ചുകൊണ്ട് ഗെയിം കളിക്കുന്ന ഒരു ടെക്നോളജി, ഒരു നൂതന ടെക്നോളജി ഷാനവാസിന്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഗെയിം കളി.
അത് ഷാനവാസ് ഭംഗിയായിട്ട് അവിടെ ചെയ്യാറുമുണ്ട്, അത് അപ്ലൈ ചെയ്യാറുണ്ട് ഷാനവാസ് എപ്പോഴും. ആ സാധനത്തിന്റെ കൂടെ കുറച്ചുകൂടെ ഒരു ഇംപ്രൂവ് ആയിട്ടുള്ള ഒരു മൈൻഡ് ഗെയിം കൂടെ ഷാനവാസിന്റെ ഭാഗത്ത് ഉണ്ടായി കഴിഞ്ഞാൽ ഷാനവാസിന് കുറച്ചുകൂടെയൊക്കെ അവിടെ സർവൈവ് ചെയ്യാൻ പറ്റുന്നല്ല, ടോപ്പ് 5-ലേക്ക് ഷാനവാസിന് ഈസി ആയിട്ട് എത്താം.
അതെ അതെ.
പിന്നീടാണല്ലോ കപ്പിന്റെയും കാര്യങ്ങളൊക്കെ. കാരണം ഈ ഫാമിലി വീക്ക് കഴിഞ്ഞിട്ട് ഇനി 2-3 ആഴ്ച ക്രൂഷ്യലാണ്. ഇനിയുള്ള 2-3 ആഴ്ചയാണ് ആര് കപ്പടിക്കും എന്നുള്ള രീതിയിലേക്ക്.
ഇപ്പോഴും കപ്പൊരു തുടക്കം തൊട്ട് ഇപ്പം വരെ ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയാണ്.
ഇല്ല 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 ഇല്ല, കപ്പ് ആരിലേക്ക് പോകും എന്നുള്ളത് നമുക്ക് ഇപ്പോഴും പറയാൻ വേണ്ടി പറ്റില്ല,
കാരണം അല്ല, അത് വേണ്ടി ആരും ഇവിടെ പെർഫോം ചെയ്യുന്നില്ല.
ചെയ്യുന്നുമില്ല. അതെ അതെ,
ഇന്ന് 60 ദിവസമായിട്ട് പോലും അവിടെ അതുപോലെ ഒരു ഗെയിം കളിക്കുന്ന ആരെയും
നമുക്കൊരു ഒരു പെർഫോമറെ നമുക്ക് ഇതുവരെ
കഴിഞ്ഞ 6 സീസണിൽ വെച്ചിട്ട് ഒരു നല്ല സ്ട്രോങ്, അത് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഈ ചീള് കേസുകൾ വിട്ടിട്ട് നല്ല വല്ല സാധനം നല്ല കണ്ടന്റ് ഇത് അത് തന്നെ മെയിൻ ആയിട്ട് പറഞ്ഞു ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞു കൊടുത്തത്.
നല്ല നല്ല സാധനം പിടിക്കൂ എന്നുള്ളത്.
പക്ഷെ പ്രത്യേകിച്ച് ഒരു ചേഞ്ചും കാര്യങ്ങളും ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പോ ലാലേട്ടൻ നമ്മുടെ നൂറെടുത്ത് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, നൂറെ ബിന്നിയെടുത്ത് ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നു. അതായത് ബിന്നിക്ക് അവിടെ ഒരു പവർ കിട്ടിയായിരുന്നല്ലോ, നോമിനേഷനിൽ നിന്ന് ഒഴിവാക്കാനായിട്ടുള്ള ഇമ്മ്യൂണിറ്റി പവർ കിട്ടിയിരുന്നു.
ആ അതെ അതെ, ഇമ്മ്യൂണിറ്റി.
അത് ആർക്കും കൊടുത്തിട്ടില്ല. അപ്പൊ അത് കൊടുക്കാത്തത് എന്താണ്? നൂറയ്ക്ക് കൊടുക്കാമായിരുന്നല്ലോ, കാരണം നൂറയാണല്ലോ ഈ ഫാമിലി വീക്കിന്റെ ആ ഒരു പവർ ബിന്നിക്ക് കൊടുത്തത്. ഇതൊരു ചോദ്യം ഉണ്ടായിരുന്നു.
അല്ല, 3 ദിവസമെങ്കിലും നൂബിൻ നിന്നത് അത്
പക്ഷേ നൂബിൻ നിന്നത് അല്ല, പക്ഷെ അതിനകത്ത് വേറൊരു ചോദ്യമില്ല. ഇപ്പൊ ലാലേട്ടൻ അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെയും നമ്മൾ ചിന്തിക്കേണ്ട, പ്രേക്ഷകർ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതൊരിക്കലും നൂറ ഒറ്റയ്ക്ക് കളിച്ച് വന്നതല്ല. ആ തൊപ്പി ടാസ്കിൽ അഭിലാഷും നൂറയും ബിന്നിയും കൂടെ ടീമായിട്ട് കളിച്ച് ഫൈനൽ ടാസ്കിൽ മാത്രം നൂറ വരിക, അല്ലാണ്ട് കണ്ടിന്യൂസ് ടാസ്കിനകത്ത് അവരുണ്ടായിരുന്നില്ല.
ഇല്ല
മനസ്സിലായോ? അപ്പൊ അത് നൂറയ്ക്ക് മാത്രം കിട്ടുന്ന, നൂറ ഒറ്റക്ക് കളിച്ചെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല,
ഫൈനൽ റൗണ്ടിൽ മാത്രമാണ് നൂറ അവിടെ ഒറ്റക്ക് കളിച്ചത്. അപ്പൊ എല്ലാവരുടെയും ഗ്രൂപ്പിന്റെ ഒരു മിടുക്കാണത്, അല്ലാണ്ട് ഒറ്റക്കൊറ്റക്കുള്ള മിടുക്കല്ല. പിന്നെ ബിന്നി അത് കൊടുക്കാതിരുന്നത്, ബിന്നി കൊടുക്കുമ്പോഴത്തേക്കും ബിന്നി പറഞ്ഞ ആൻസറും കറക്റ്റാ. ബിന്നി കൊടുക്കുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ടത് മാറിപ്പോകും.
ഒരു ഗ്രൂപ്പ് മാറും.
ആർക്കും കൊടുക്കാണ്ടിരിക്കുമ്പോഴത്തേക്കും ബിന്നി ഒഴികെ ബാക്കി ആരും എവിക്റ്റ് ആകാനുള്ള ചാൻസ് അവിടെ ഹൈ ആകുകയില്ല. അതുകൊണ്ട് ബിന്നി അത് ചെയ്ത് നന്നായെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ആ സാധനം ആർക്കും അങ്ങനെ ഇമ്മ്യൂണിറ്റി ആർക്കും കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അത് എനിക്ക് തോന്നുന്നത് വേണ്ട, അതിന്റെ ആവശ്യമില്ല. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് വേറെ സംഭവം ശ്രദ്ധിച്ചോ? നെവിനോട് ലാലേട്ടൻ ചോദിക്കാനായിട്ട് ചോദ്യങ്ങളൊന്നും തന്നെ ഇല്ല, ഒന്നുമില്ല.
ഇല്ല,
ലക്ഷ്മിയോട് ലാലേട്ടൻ ചോദിക്കാനായിട്ട് ചോദ്യങ്ങളൊന്നും തന്നെ ഒന്നുമില്ല. അതായത് ഇപ്പൊ നമ്മൾ ഒരു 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 ഒരാഴ്ചയിലെ വിഷയം എടുക്കുമ്പോൾ ആ ആഴ്ചയിൽ എന്തെങ്കിലും പെർഫോം ചെയ്ത ആൾക്കാരുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ഉണ്ടാവുള്ളൂ.
അതെ സത്യമാണ്.
ഇവിടെ സാബുമാനോട് ചോദിക്കാൻ ചോദ്യങ്ങളില്ല.
സാബുമാൻ അവിടെ ഉറങ്ങി പോകരുതെന്ന് ഓർത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് സാബുമോൻ എന്തെങ്കിലും ചെയ്തിട്ടാന്ന് ആരും കരുതരുത്.
ഇല്ല സാബുമോൻ, അതായത്
സാബുമാന് ഇടയ്ക്കിടയ്ക്ക് സാബുമോൻ പറയൂ എന്ന് പറയുന്ന സാബുമോൻ അവിടെ ഉണർന്നിരിക്കുക, അല്ലെങ്കിൽ സാബുമോൻ ഇവിടെ ഇരിക്കുന്നെന്ന് ഓർക്കുക, ആ ഒരു രീതിക്ക് വേണ്ടി പറയുന്ന.
അല്ല,
എന്തെങ്കിലും ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്ന് പറയാൻ പറയാൻ സമയം പറ്റത്തില്ല.
ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ ലക്ഷ്മിയോട് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, സാബുമോൻ പ്രത്യേകിച്ചും ചെയ്യാറില്ല, നെവിൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. ഇവരുടെയൊക്കെ ഗെയിം ഡണ്ണാണ്, എല്ലാം കഴിഞ്ഞു.
എനിക്ക് തോന്നുന്നു ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ എന്തോ ഒരു ആ മാവ് വീണതിന്റെ കാര്യത്തിൽ മാത്രം അത് ലക്ഷ്മി എണ്ണീറ്റ് വന്ന് സംസാരിക്കുമായിരുന്നു.
ഇല്ല, ഈ മാവ് വീണ കാര്യത്തിനകത്ത് വേറൊരു സംഭവമുണ്ട്. അതായത് അത് ക്യാപ്റ്റൻസിയെ പറ്റിയാണ്, അതിനെപ്പറ്റി നമുക്ക് പറയാം. ഇപ്പൊ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ക്യാപ്റ്റൻസിയെ പറ്റി വലുതായിട്ട് വിലയിരുത്താനായിട്ട് പറ്റില്ല. കാരണം ഫാമിലി വീക്ക് ആയതുകൊണ്ട് ക്യാപ്റ്റൻ എന്ത് ചെയ്തു എന്നുള്ളതിനകത്ത് വലിയ ഫോക്കസ്ഡ് അല്ലായിരുന്നു ഈ വീക്കിൽ.
വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നു
കാരണം ക്യാപ്റ്റൻ ഇത്തിരി ഈസി ആയിരുന്നു മറ്റു വീക്കുകൾ വെച്ച് നോക്കുമ്പോൾ.
ചെയ്തത് അത്രയും മനോഹരമെന്ന് ഇല്ലായിരുന്നു. ചുമ്മാ എല്ലാരും ചൊറിഞ്ഞ്.
അല്ല, പ്രത്യേകിച്ച് ക്യാപ്റ്റൻ ഒന്നും ഇല്ലടോ. അതായത് ക്യാപ്റ്റൻ അവിടെ പ്രത്യേകിച്ച് പിന്നെ ബിന്നി മോശമാക്കിയിട്ടൊന്നുമില്ല, ബിന്നി കുളമാക്കിയിട്ടില്ല, ക്യാപ്റ്റൻസി കുളമാക്കിയില്ല.
ആ
ബിന്നിക്ക് ആപ്പാട് ഒരു കയ്യിൽ നിന്ന് പോയ കേസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടെ നൂബിൻ വന്ന സമയത്ത് ബിന്നിക്ക് ഒരു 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 എന്റെ കൂടെ ഒരാളുണ്ട് എന്നുള്ളൊരു തോന്നൽ ബിന്നിക്ക് വന്നിട്ടുണ്ട്.
ആ, അതെ അതെ അതെ.
അപ്പൊ ബിന്നി ഇതിലൂടെ സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നു. ഈ ജയിൽ നോമിനേഷന്റെ സമയമായപ്പോഴത്തേക്കും ബിന്നി ഈ ഷാനവാസിന്റെ അടുത്ത് പോയി സംസാരിക്കുമ്പോൾ ഓൾറെഡി ഷാനവാസ് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പോ സൂപ്പർ ക്യാപ്റ്റൻ ആണെങ്കിൽ ഞാൻ തുറന്നു വിടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഷാനവാസ് വീണ്ടും പ്രൊവോക്ഡ് ആയി. അത് ബിന്നി തമാശക്ക് പറഞ്ഞതായിരിക്കാം, ബിന്നി തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞു എന്നുള്ളത്. അപ്പൊ ബിന്നി അത് ഏതർത്ഥത്തിൽ പറഞ്ഞാലും ഷാനവാസ് അധികം പിടിക്കും.
ഉം.
അപ്പോ ഈ പറയുന്നുണ്ടല്ലോ ഈ തവിയെടുത്ത് അതിനകത്ത് വേറൊരു, നിങ്ങൾ എത്ര പേര് കണ്ടോന്ന് എനിക്കറിയില്ല, എനിക്ക് ആരോ അയച്ചു തന്നിരുന്നു, അതിൻ്റെ ഒരു ക്ലിപ്പ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അതെ തവി.
അപ്പൊ അതിനകത്ത് തവി കൊണ്ട് ഷാനവാസ് ഇങ്ങനെ ആ തവി ഉണ്ടല്ലോ, ആ സാധനം ഇങ്ങനെ ആ മാവിന്റെ അങ്ങോട്ടിങ്ങനെ താഴത്തുനിന്ന് ഇങ്ങനെ എടുത്തിട്ടാണ് കുടയുന്നത്. അപ്പൊ നമുക്ക് ആ തവിക്കകത്ത് കൃത്യമായിട്ട് മാവുള്ളത് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഷാനവാസ് പറയുന്ന പോലെ കഴുകി വെച്ചിരുന്ന
അല്ല, ഞാൻ അങ്ങനെ പറയാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ആദില പാത്രം കഴുകി ഇച്ചിരി വെള്ളം എടുത്ത് അന്ന് ആർക്കൊന്നും
എടുത്തൊഴിച്ചിട്ടുണ്ട്. അല്ല, അന്നാർക്കും പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് അവരവർക്ക് സംഭവിക്കുമ്പോൾ മാത്രമേ അവരത് പൊക്കിക്കൊണ്ട് വരുള്ളൂ.
ഉം.
ഇപ്പോ ആദില എച്ചിലെ വെള്ളം എടുത്ത് അനീഷിന്റെ മുഖത്തൊഴിച്ചെന്ന് പറയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ അനീഷിന് മാത്രം അവിടെ പ്രശ്നം
ഇത് ഇത് ലാലേട്ടൻ ഒരു ടോപ്പിക് ആക്കേണ്ട ആവശ്യമില്ല.
ഇല്ല. ലാലേട്ടൻ അതുപോലെ ടോപ്പിക് ആക്കിയൊന്നുമില്ല, ലാലേട്ടൻ അതുപോലെ ടോപ്പിക്കും ആക്കിയില്ല.
കാരണം അങ്ങനെയാണെങ്കിൽ അത്
കാരണം ലാലേട്ടൻ അത് ഷാനവാസ് എന്തുകൊണ്ടാ തവി കൊണ്ടെടുത്ത് മാവെടുത്ത് ഒഴിച്ചു എന്ന് ചോദിച്ചു പോലുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ലൈക്ക് അത് അവരുടെ ടോക്കിനിടയിൽ അതങ്ങ് പറഞ്ഞു വിട്ടു.
അത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, തലവഴി വിദഗ്ധ വീണോ എന്ന് ചോദിക്കുന്നുണ്ട് ലക്ഷ്മിയോട്.
അതാ സംഭവം എടുത്തങ്ങ് വീണു.
ആ
ഷാനവാസ് ആക്ച്വലി അതാണ് ഞാൻ പറഞ്ഞത്, ഷാനവാസ് ചെയ്തൊരു കാര്യം പോലും ഷാനവാസിന് ഹൗസ് മേറ്റ്സിനെ പറഞ്ഞ് വേറെ രീതിയിലേക്ക് ആക്കാൻ പറ്റുന്നുണ്ട്. ആക്ച്വലി ഷാനവാസ് കഴുകി വെച്ചിരുന്ന തവിയെടുത്ത് അല്ല ഒഴിച്ചത്, ആ മാവിരുന്ന തവിയെടുത്ത് തന്നെയാണ് ഷാനവാസ് കുടഞ്ഞത്.
ഉം.
അത് ആ ക്ലിപ്പ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക്, ഞാൻ ക്ലിപ്പ് കണ്ടുകൊണ്ടാണ് എനിക്ക് ബോധ്യമായത്, അല്ലാത്തപ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. ആ ക്ലിപ്പ് ഞാൻ കണ്ടു, അത് സോഷ്യൽ മീഡിയയിൽ ഉണ്ട്, ആ ക്ലിപ്പ് ഇൻസ്റ്റാഗ്രാമിൽ പറക്കുന്നുണ്ട് ആ ക്ലിപ്പ് കിടന്നുകൊണ്ട്. അപ്പോ അത് ഷാനവാസിന് പക്ഷെ ഹൗസ് മേറ്റ്സിനെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് സാധിച്ചു. അത് ഷാനവാസിന് മിടുക്കാം, കാരണം ഹൗസ് മേറ്റ്സിനെ പോലും പറഞ്ഞ് കബളിപ്പിച്ച് ഗെയിം കളിക്കാനായിട്ട് ഷാനവാസിന് അവിടെ പറ്റുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഈ നോമിനേഷൻ ചെയ്ത ജയിലിൽ കിടന്നത് ഷാനവാസും അനീഷും ആണല്ലോ. ഈ എന്തിന് ഇവരെ ജയിലിലേക്ക് അയച്ചതൊരു ചോദ്യമുണ്ട്. അതിൽ ആരായിട്ട് ചോദിച്ചിട്ടുണ്ട് ഈ ഓരോ ആൾക്കാരുടെ അടുത്ത്, നിങ്ങൾ എന്തിന്റെ ബേസിലാണ് ഇപ്പൊ അനുമോളൊക്കെ നിന്നിട്ട് പറയാണ്, അല്ല അനുമോൾ എനിക്കെന്ന് പറയാണ്, ഒരു സംഭവം ഉണ്ടായിരുന്നു, അനുമോൾ എനിക്കെന്ന് പറയാണ് നോമിനേഷൻ ചെയ്തത് അത് ചപ്പാത്തിയുടെ വിഷയത്തിനകത്ത് അത് അനീഷേട്ടനും വേണ്ടി ഫാമിലി വന്നപ്പോഴത്തേക്ക് എല്ലാവരും ചേഞ്ച്.
എന്തിന്റെ ബേസിലാണ് ആ പറഞ്ഞത്? അനീഷിനെ നോമിനേറ്റ് ചെയ്തു. ഫാമിലി വന്നപ്പോ എല്ലാരും ചേഞ്ച് ആയി. അതൊരു പ്രശ്നമാണ്.
ഇതാണോ നോമിനേഷൻ? അതായത് കഴിഞ്ഞ വീക്കിൽ ഏറ്റവും കൂടുതൽ വീക്കായിട്ട് കളിച്ച ആൾക്കാരെ, ഒന്നും ചെയ്യാതിരുന്ന ആൾക്കാരെ വേണം ജയിലിലേക്ക് വിടാനായിട്ട്. ലക്ഷ്മി എന്താ ചെയ്തേ, സാബുമാൻ എന്താ ചെയ്തേ, നെവിൻ എന്താ ചെയ്തേ, ഈ ആദില നൂറേല അവർ രണ്ടുപേരും പോലും പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, ഈ വീക്കിൽ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ 5 പേരിൽ ആരെങ്കിലും ആണ് ജയിലിലേക്ക് വിട്ടിരുന്നെങ്കിൽ it's fine, കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് കോണ്ടന്റ് കൊടുക്കുന്ന ആളെ പിടിച്ച് ജയിലിലിടും, എന്നിട്ട് അവർക്ക് വീണ്ടും സ്പേസ് കൊടുക്കും.
ഇനി ഒന്നുമേ ചെയ്യാത്ത ആൾക്കാർ, ഇപ്പോ ക്യാപ്റ്റൻ, ഇപ്പൊ പുതിയ ക്യാപ്റ്റൻ ആരാ? ആദില.
അതില്ല.
ആദില പുതിയ ക്യാപ്റ്റനായി.
അതെ,
അടുത്ത ആഴ്ച ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നേ, ആദില നോമിനേഷൻ ഉണ്ടോ? ഇല്ല. ആദിലയുടെ വോട്ട് ആർക്ക് കിട്ടും? നൂറയ്ക്ക് കിട്ടും.
നൂറൊക്കെ കിട്ടും.
നൂറയ്ക്ക് എന്ത് സംഭവിക്കും? നൂറ സേഫ് ആവും, നൂറ എവിക്റ്റ് ആവത്തില്ല.
നൂറ സേഫ്.
ഈ മണ്ടന്മാരായിട്ടുള്ള ഹൗസ് മേറ്റ്സ് നിങ്ങൾ ചിന്തിക്കണ്ടേ, ആദിലേനെ ക്യാപ്റ്റൻസിയിലേക്ക് കൊണ്ടുവരാനേ പാടില്ല.
പാടില്ല.
Because Adila captain ആയി കഴിഞ്ഞാൽ നൂറയും കൂടെ സേഫ് ആവും, ആദിലയും സേഫ് ആവും, അകത്തിരിക്കുന്ന വേറൊരാൾ പുറത്തു പോവും. അപ്പൊ അത് ചിന്തിച്ച് വേണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ലക്ഷ്മിയും നമ്മുടെ സാബുമാനും അടുത്ത ആഴ്ച നോമിനേഷനകത്ത് വന്നില്ലെന്നിരിക്കട്ടെ, വന്നില്ല, അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നേ?
സബ.
അക്ബർ വെളിയിൽ പോകാം, ആര്യൻ വെളിയിൽ പോകാം, ഇതല്ലേ സംഭവിക്കാൻ വേണ്ടി പോകുന്നേ.
പിന്നെ അത് പരിപാടി പകുതിക്ക് നിർത്തുന്നതായിരിക്കും നല്ലത്.
അല്ല, അപ്പൊ അതാ ഇത് അടുത്ത ആഴ്ചത്തേക്കുള്ള കാര്യം കൂടെ ചിന്തിച്ച് ഗെയിം കളിക്കാനായിട്ടുള്ള ബോധം ഇവർക്കില്ല.
എന്തിനാ ഇതൊക്കെ? എനിക്ക് തോന്നുന്നു ഈ സീസണിലുള്ളവര് ലോജിക്കായിട്ട് ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല. അതിൽ അക്ബർ കുറച്ചുകൂടെ ചെറുതായിട്ടെങ്കിലും ക്രൂക്ഡായിട്ട് പോകുന്നുണ്ട്. അല്ലാതെ വേറെ ഒരൊറ്റ മനുഷ്യൻ ആരെങ്കിലും കാണാൻ പറയാൻ പറ്റുമോ?
അതാ അല്ല, എന്നിട്ട് അക്ബറിന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലടോ.
ക്യാപ്റ്റൻസി ആയിക്കോട്ടെ, ജയിൽ നോമിനേഷൻ
കാരണം അക്ബർ ജയിൽ നോമിനേഷൻ ചെയ്ത ആരൊക്കെയാ? ഷാനവാസ് അനീഷിനെയാണ് അക്ബർ ജയിൽ നോമിനേറ്റ് ചെയ്തത്. ക്യാപ്റ്റൻസിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന ആരെയാ? ആദിലേനെ. അത് ഈ മണ്ടത്തരം കാണിക്കാൻ പാടില്ല. അത് എന്താണോ, നിങ്ങൾക്ക് വേണമെങ്കിൽ അനീഷിനെ ക്യാപ്റ്റൻ ആക്കാമായിരുന്നു, അല്ലെങ്കിൽ ഷാനവാസിനെ ക്യാപ്റ്റൻ ആക്കാം, അനുമോളെ ക്യാപ്റ്റൻ ആക്കാം, ഇതൊക്കെ ക്യാപ്റ്റൻ ആക്കിക്കോ. കാരണം ഇവരൊക്കെ ഓൾമോസ്റ്റ് ഒന്നും വേണ്ട, ഫാമിലി വീക്ക് കഴിഞ്ഞതല്ലേ, നിങ്ങളൊന്നും അറിയാത്ത ഇള്ളാവാവ പിള്ളേരൊന്നും അല്ലല്ലോ. ഫാമിലി വീക്കിലൂടെ ആർക്കൊക്കെ പുറത്ത് സപ്പോർട്ടുണ്ട്, ആർക്കൊക്കെ പുറത്ത് മോശമുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞ ആൾക്കാരാ. എന്നിട്ടുള്ള നോമിനേഷനാ. എന്നിട്ട് പോലും മണ്ടത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കഴിവുകേടാണ്. അതായത് ഈ ബിഗ് ബോസ് സീസൺ 7 മത്സരാർത്ഥികളുടെ കഴിവുകേടാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഓൾറെഡി ഫാമിലി വന്നിട്ട് പുറത്തെ കാര്യം ഒരു 50% അറിഞ്ഞ ആൾക്കാരാണ് അകത്ത് നിൽക്കുന്നത്.
അറിയിച്ചിട്ടാണ്.
എന്നിട്ട് അവരിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അതിനെ ഭൂലോകം മണ്ടത്തരം എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ആസ് യൂഷ്വൽ അനീഷ് ക്യാപ്റ്റൻസി എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഏറ്റവും മോശം ക്യാപ്റ്റൻ എന്നുള്ളത് അനീഷ് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ അനീഷ് അങ്ങനെയാണ്, ആര് ക്യാപ്റ്റൻ ആയാലും അനീഷ് പറയും മോശം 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 എന്ന് അനീഷ് പറയും. അത് അനീഷിന്റെ ഗെയിമാണ്, അനീഷിന് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി സാബുമാന്റെ ഒരു കാര്യം, ലാലേട്ടൻ ഈ ക്യാപ്റ്റൻസിയെ പറ്റിയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാബുമാന്റെ അടുത്ത് ഒരു ചോദിച്ചപ്പോഴത്തേക്ക് സാബുമോൻ അക്ബറിനെ പറ്റി എന്തൊക്കെയോ പറയുന്നുണ്ട്. അക്ബറിന് മറ്റേ ലേഡീസിന്റെ ക്യാപ്റ്റൻ ആകുന്നതിനകത്ത് അക്ബറിന് എന്തോ വൈരാഗ്യം ഉണ്ടെന്ന് എന്തൊക്കെയോ.
ലേഡീസ് ക്യാപ്റ്റൻ
എന്നിട്ട് ലാസ്റ്റ് അക്ബർ ചോദിക്കുമ്പോഴത്തേക്കും അക്ബർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരാൾ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയുമ്പോൾ പോലും അവന് വ്യക്തതയില്ല എന്താ പറയേണ്ടതെന്നുള്ളത്. അപ്പൊ പോലും ആലോചിക്കുക. ഇത്രയും പരസ്പര ബന്ധമില്ലാണ്ട് സംസാരിക്കുന്ന ഒരാളെ ഞാൻ സത്യം പറഞ്ഞ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഒരു ലോജിക്ക് വേണ്ടേ സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യങ്ങളിനകത്ത്
ചക്കെന്ന് പറഞ്ഞിട്ട് കൊക്കെന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം.
അതുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
എക്സ്പ്ലെയിൻ ചെയ്യാതിരിക്കുന്നില്ല.
അത് ചക്കയെ പറ്റിയില്ല, കൊക്കിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നു ചക്കയെ പറ്റി ചോദിക്കുമ്പോഴത്തേക്കും.
അതെ അതെ, അവിടെ പറഞ്ഞു.
അതായത് ഒരു പറയാൻ പറ്റില്ല കേട്ടോ. കാരണം സാബുമാനൊക്കെ ഇനി അവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും ഇനി ഈ ആഴ്ച സാബുമോൻ ആൾക്കാർ നോമിനേറ്റ് ചെയ്തില്ലെങ്കിലുള്ള അവസ്ഥ ആലോചിക്കുമ്പോഴത്തേക്കും നമുക്ക് തന്നെ കിളി പോവും എന്താണെന്നുള്ള കാര്യത്തിനകത്ത്.
അത് ഈ ബിഗ് ബോസിന്റെ ലെവൽ അങ്ങോട്ട് എങ്ങനെ പോകുന്നതെന്ന് ഒരു ഗ്രാഫ് തന്നെ അവർക്ക് തന്നെ മനസ്സിലാവുന്നില്ലേ?
സത്യം അല്ല, അവർക്കത് മനസ്സിലായെങ്കിൽ തന്നെ ഇപ്പോ ജിസൈൽ ഈ ആഴ്ച പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ലക്ഷ്മിയായിട്ട് ഭയങ്കര ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. കാരണം ഓൾറെഡി ജിസേലിന് ഒരു പോസിറ്റീവ്നെസ് ഉണ്ട് ആര്യന്റെ കാര്യത്തിൽ. കാരണം ആര്യൻ ലക്ഷ്മിയായിട്ട് കമ്പനിയാവുന്ന ജിസൈലിന് ഇഷ്ടപ്പെടുന്നേ ഇല്ല. അത് 2 വീക്കെൻഡ് എപ്പിസോഡിൽ വിസിബിൾ ആയ ഒരു കാര്യമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ജിസേൽ ലക്ഷ്മിക്കെതിരെ കുറച്ചുകൂടെ ഫൈറ്റ് വന്നേനെ.
ഉം.
പക്ഷെ ആ ഒരു ടോപ്പിക് അവിടെ എൻഡായി, ആ പരിപാടി അവിടെ തീർന്നു പോയി, അതില്ല. അടുത്ത ആഴ്ച ഇനി എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നേ എനിക്ക് തോന്നുന്നില്ല. ഈ ലക്ഷ്മി സാബുമാനും ഒരു ടോപ്പിക് ഉണ്ടാക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അടുത്ത ആഴ്ച എന്തെങ്കിലും കോണ്ടന്റ് ഉണ്ടാക്കണമെങ്കിൽ
അല്ല, ലക്ഷ്മി ആരെങ്കിലും ഉണ്ടാക്കിയതിന്റെ മിച്ചം പിടിക്കും. ഞാൻ കാണാത്തത് മാത്രമേ പിടിക്കാറുള്ളൂ എന്നേ ഉള്ളൂ.
അല്ല, ഇതിനകത്ത് ഇപ്പൊ അടുത്ത ആഴ്ച സംഭവിക്കാൻ വേണ്ടി ഇപ്പൊ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അനുമോൾ എന്തെങ്കിലും കോണ്ടന്റ് അവിടെ ഉണ്ടാക്കണം, അല്ലാണ്ട് വേറെ ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല.
പക്ഷെ ഉം, ഉം,
അനുമോൾ ഒരു കോണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ അനുമോളുടെ കോണ്ടന്റിൽ പിടിച്ച് അനീഷും ഷാനവാസും കയറും. അതിനപ്പുറത്തേക്ക് ഇനി തോന്നുന്നുണ്ടോ അടുത്ത ആഴ്ച? എനിക്ക് തോന്നുന്നില്ല. നെവിൻ ഒരു കോണ്ടന്റ് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാബുമാനും ലക്ഷ്മി ഒരു കോണ്ടന്റ് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പരിധിവരെ ബിന്നി ഒരു കോണ്ടന്റ് ഉണ്ടാക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദില നൂറ, ആദില ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഇനിയിപ്പോ ആദില ആ ഒരു ഹോട്ടൽ ടാസ്കിൽ മുതലാളിയുടെ മകൾ എന്നൊരു പവർ കിട്ടിയപ്പോഴത്തേക്കും ആദില പെർഫോം ചെയ്തൊരു നെഗറ്റീവ് ഗെയിമുണ്ട്. അതേപോലെ ക്യാപ്റ്റൻ ആകുന്ന സമയത്ത് അനീഷിന്റെ അടുത്താണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്താണെങ്കിൽ തന്നെയും ആ ഒരു ഇത് ഞാൻ ക്യാപ്റ്റൻ ആണെന്നുള്ളത് പവർ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും ഒരു നെഗറ്റിവിറ്റി ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ അടിപൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാണ്ട് വേറൊരു ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ വലിയ സാധനം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അടുത്ത ആഴ്ച എനിക്ക് തോന്നുന്നു നോമിനേഷനിൽ വരുമെന്നുണ്ടെങ്കിൽ നെവിൻ ഓർ ബിന്നി ഓർ ലക്ഷ്മി. ഇനിയും സാബുമാൻ പോകുമ്പോഴേക്കും അപ്പോഴും പറഞ്ഞുകൂടാ,
സാബുമാൻ എനിക്കറിയില്ല, ചിലപ്പം ടോപ്പ് ഫൈവില് കാണുമായിരിക്കും. എന്നുവെച്ചാൽ ഈ കണക്കിനാണെങ്കിൽ കുറച്ച് പേരോടല്ലേ ഉള്ളൂ.
അതറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. അതിപ്പോഴൊരു നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലോകാത്ഭുതങ്ങളിൽ ഒന്നുപോലെയാണ് സാബുമാന്റെ കാര്യം. കാരണം ഒരു മാജിക്കാണ് സാബുമാനോടെ ചെയ്ത് വെച്ചേക്കുന്നത്. അത് നമുക്ക് ഒരു പിടിയില്ല. ഇപ്പോൾ ആദില എവിക്റ്റായി ആ വാതിൽ തുറന്ന് ആദില വരുന്ന സമയത്ത് പോലും ഹൗസ് മേറ്റ്സിന്റെ എല്ലാവരുടെയും ധാരണ എന്ന് പറയുന്നത് ജിസേൽ ഇന്നാവും, ആദില എവിക്റ്റ് ആവും എന്നാണ്.
ആ, തിരിച്ചു വരും.
അവരെല്ലാവരും ചിന്തിച്ചു വെച്ച കാര്യം അത് തന്നെയാണ്.
ഇവൻ ആദില പോലും കരുതിയതാ.
ആദില ഓൾറെഡി പറയുന്നുണ്ട്, ആദില എവിക്റ്റ് ആകുമ്പോഴത്തേക്കും I mean ലാലേട്ടൻ്റെ അടുത്ത് പോകുമ്പോഴത്തേക്കും എന്തൊക്കെയാണ് പറയേണ്ടത്.
എനിക്ക് നൂറേനെ ഒന്ന് ലാസ്റ്റ് കാണണം പറ്റുമോ അന്ന് വരെ ചോദിച്ചിട്ടാണ് പോകുന്നത്.
Because അതിന്റെ ലോജിക്ക് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് അവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്നത് ആദില അല്ല എന്ന് ആദിലക്ക് തന്നെ ബോധ്യമുണ്ട്.
അതെ അതെ,
അത് അത്രയും നമ്മൾ ചിന്തിച്ചാൽ പോരെ. ആദിലൊക്കെ ബോധ്യമുണ്ട്, ഹൗസ് മേറ്റ്സിന് ബോധ്യമുണ്ട്. നമ്മൾ കാണുന്ന നല്ലയിടത്ത് പരിപാടി. ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, നമ്മൾ എന്താണോ കാണുന്നത് ആ കാണുന്നതല്ല റിയൽ ബിഗ് ബോസിൽ നടക്കുന്ന സംഭവങ്ങൾ. നമ്മൾ പലതും കാണുന്നില്ല, പല കോണ്ടന്റുകളും പല സംസാരങ്ങളും നമ്മൾ കാണുന്നേയില്ല. ഞാൻ പോയ അനുഭവത്തിനുണ്ട് എനിക്കത് പറയാൻ പറ്റും. അപ്പോ ആദിലക്ക് തന്നെ നന്നായിട്ടറിയാം ആദിലയായിരുന്നു പോകേണ്ടത്, ഹൗസ് മേറ്റ്സിന് നന്നായിട്ടറിയാം ആദിലയായിരുന്നു പോകേണ്ടത്.
അത് നൂറ കൺഫേം ചെയ്ത പോലാണ്.
ഞാൻ പറയുന്നത് കൺഫേം ചെയ്തു, നൂറ അത് അക്സെപ്റ്റ് ചെയ്തു, ആദില എവിക്റ്റ് ആണെന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്തിട്ടാണ് അവിടെ നൂറ നിന്നിരുന്നത്.
ആ,
പക്ഷേ ഞാൻ ഈ പറയുന്നത് ആദിലയാണ് ഈ 12 പേരുടെ കൂട്ടത്തിൽ ആദിലയാണ് പോകേണ്ടതെന്നല്ല ഞാൻ പറയുന്നത്.
അല്ല അല്ല അല്ല, അങ്ങനല്ല,
ലാസ്റ്റ് രണ്ടുപേര് വരുമ്പോഴത്തേക്കും കമ്പാരിറ്റീവ്ലി ജിസൈലിനേക്കാൾ കൂടുതൽ പോകാനുള്ള ചാൻസ് ആദിലയാണെന്ന് ഹൗസ് മേറ്റ്സിനും ആദിലയ്ക്കും നന്നായിട്ട് അറിയാം.
ആദില തന്നെയായിരുന്നു. അറിയാം.
അല്ലെങ്കിൽ ലക്ഷ്മി സാബുമാനൊക്കെ അവിടെ വേറെ അന്യവിനൊക്കെ അവിടെ നിൽപ്പുണ്ട്, അവരെല്ലാവരും കൂടെ ആളായിരുന്നു പോകേണ്ടിയിരുന്നത്. പക്ഷെ ഇത് എന്നിട്ടും പ്രേക്ഷകർക്ക് അത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ that is Bigg Boss. അതാണ് ബിഗ് ബോസ് എന്ന് ഞാൻ പറയുള്ളൂ. മനസ്സിലായോ? അതായത് നമ്മളിവിടെ കാണുന്ന കാര്യങ്ങൾ മാത്രമല്ല റിയാലിറ്റി, അതിനപ്പുറത്തേക്ക് അവിടെ ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട്. അത് ഹൗസ് മേറ്റ്സിന് അറിയാം, നമുക്കതൊരിക്കലും അറിയാനായിട്ട് പറ്റത്തില്ല.
പറ്റത്തില്ല.
Because അവരങ്ങനെയാണ്, അതിന്റെ രീതികൾ അങ്ങനെയാണ്. നമ്മൾ ബിഗ് ബോസിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ഒരു പാറ്റേൺ അങ്ങനെയാണ്. ലൈവ് ആണെങ്കിലും എപ്പിസോഡ് ആണെങ്കിലും എല്ലാം കാണിക്കാൻ പറ്റില്ല, എല്ലാവരെയും കാണിക്കാൻ വേണ്ടി പറ്റില്ല.
പറ്റില്ല.
അവർക്കൊരു സ്റ്റോറി ലൈൻ ഉണ്ടാവും. ആ സ്റ്റോറി ലൈനിൽ ഇപ്പൊ എനിക്കിപ്പോ ഞങ്ങൾ ബിഗ് ബോസ് കണ്ടതും സംസാരിച്ച കാര്യം ഉണ്ടായിരുന്നു, ആദില നൂറ അല്ലെ, ആദില നൂറയിൽ ഒരാൾ എപ്പോഴെങ്കിലും പുറത്തു പോകും. അതായത് ടോപ്പ് ഫൈവിലേക്ക് രണ്ടുപേരും വരില്ല.
ഇല്ല.
ഒരാൾ എവിക്റ്റ് ആകുമ്പോഴാണ് മറ്റൊരാളുടെ ഇമോഷൻ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
ആ പുറത്ത് വരുത്താം.
അത് അവർ ചെയ്യും, അത് ഉറപ്പായിട്ടും.
ചിലപ്പോ അത് സ്ട്രോങ് ആവാം, ചിലപ്പോ അത് ഭയങ്കര വീക്ക് ആവാം.
വീക്ക് ആവാ
അതിപ്പം എനിക്ക് വേണ്ടി ഇനി ഒരാൾ വെളിയിൽ നിന്ന് ചെയ്തോളും, എനിക്ക് ഇവിടുന്ന് ബാക്കി ചെയ്താൽ മതി എന്നൊരു തീരുമാനം അല്ല, ആ ഒരു ഉറച്ച
അല്ല, അത് സംഭവിക്കുമെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ സംഭവിക്കും, സംഭവിക്കുമെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ സംഭവിക്കും.
രണ്ടാഴ്ച
അല്ലെങ്കിൽ അത് പണപ്പെട്ടിയിൽ ഒരാൾ പണപ്പെട്ടി എടുത്തോണ്ട് പോകും.
ആ
ഈ പണപ്പെട്ടി എടുത്തോണ്ട് ഒരാൾ പോകുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അപ്പോ കുഴപ്പമില്ലായിരിക്കും വേറെ ആൾ. കാരണം പണപ്പെട്ടി എടുത്തിട്ട് അവർ തമ്മിൽ സംസാരിച്ച് പണപ്പെട്ടി എടുത്തിട്ട് പോകുന്നതാണല്ലോ. വേറെ ആൾ ടോപ്പ് ഫൈവിലേക്ക് വരുമ്പോഴത്തേക്കും മെന്റലി അത്രയും ഡൗൺ ആവത്തില്ല.
ആ ആ
അതേസമയത്ത് എവിക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവരിൽ ഒരാൾ മെന്റലി ഡൗൺ ആവും.
മെന്റലി
നമുക്കതെല്ലാം കണ്ടറിയാനേ പറ്റുള്ളൂ. എനിവേ, ഇന്നത്തെ എവിക്ഷനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ജിസേലിന്റെ എവിക്ഷൻ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് വേറൊന്നും കൊണ്ടല്ല, സാബുമാനും ലക്ഷ്മിയൊക്കെ അവിടെ നിൽക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റാത്തത്.
ഈ പോക്ക് ഇവര് ഈ ലക്ഷ്മിയും സാബുമാനും ഒക്കെ ടോപ്പ് ഫൈവിൽ വന്നാല് ആ ബിഗ് ബോസിന്റെ നിലവാരം എന്തായിരിക്കും?
അപ്പൊ അടുത്ത വർഷം എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്?
പറയാൻ
ഒരാൾ വന്നിട്ട് പറയും മറ്റേ LGBT കമ്മ്യൂണിറ്റിയെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് വേറൊരാളൊന്ന് പറയും. അപ്പൊ കുറെ ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടും. എന്നിട്ട്
വീട്ടിൽ നിന്ന് വരുന്നവര് പറയും അടുക്കള വരെ കയറ്റാന്ന് പറയാം, അല്ലെങ്കിൽ ഗേറ്റ് വരെ നിർത്താന്ന് പറയാം.
അപ്പൊ എന്ത് ചെയ്യും? എന്നിട്ട് അവര് ഒരാഴ്ച, ആ ഒരാഴ്ച കൊണ്ട് അവരുടെ ബിഗ് ബോസിന്റെ എൻറ്റയർ ഗെയിം അവിടെ കഴിഞ്ഞു. പിന്നെ ഒരു മൂലക്ക് മാറിയിട്ട് ഒരു ബീൻ ബാഗിൽ അങ്ങ് കുത്തിയിരിക്കുക എന്നുള്ളതല്ലാണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഗെയിമൊന്നും കാണത്തില്ല. ഇനിയിപ്പോ സാബുമാൻ ഒരു ചിരിയും വെച്ചുകൊണ്ട് അങ്ങ് ഫിറ്റ് ചെയ്ത് വന്നിട്ട് ഹ്യൂമാനിറ്റി എന്ന് പേരിൽ വിട്ടിട്ട്, അല്ലെങ്കിൽ പാവങ്ങൾ, അല്ലെങ്കിൽ ഹ്യൂമൺ അല്ലെ, പ്യുവർ സോൾ എന്നൊരു പേരിട്ടിട്ട് വേണമെങ്കിൽ അവരെ വേണമെങ്കിൽ വിളിക്കാം.
ഇരുന്നാ മതി.
ഒരു മൂലൊക്കെ മാറി ഇരുന്ന് കഴിഞ്ഞാൽ
അല്ല, ഈ പ്യുവർ സോൾ എന്ന് പറയാൻ എന്ത് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ ഞാൻ എപ്പോഴും പ്യുവർ ഈ ബിഗ് ബോസിനകത്ത് കാണുന്ന വെച്ചിട്ടാണോ നിങ്ങൾ ഒരാളെ പ്യുവർ സോൾ എന്ന് വിളിക്കുന്നത്? കട്ട അഭിനയമാണ് ബിഗ് ബോസിനകത്ത് നടക്കുന്നത് മൊത്തം.
അല്ല, പ്യുവർ സോൾ എന്ത് ചെയ്തു അവിടെ? പ്യുവർ ആകാൻ എന്ത് ചെയ്തു?
ഒന്നും ചെയ്യാണ്ടിരിക്കുമ്പോൾ പ്യുവർ സോൾ ആവും.
ആ ഓക്കെ ഓക്കെ.
അതാണ് ചില ആൾക്കാരുടെ ധാരണ. അതാ ഒന്നും ചെയ്യാതിരിക്കുന്നവനാണ് പ്യുവർ സോൾ. അതിനെ നമ്മൾ എന്ത് പറയാനാണ്? പക്ഷെ അതാണ് നമ്മളത്, അത് ആൾക്കാരുടെ ധാരണകൾ അങ്ങനെയാണ്. നമ്മൾ പറഞ്ഞാൽ നമ്മൾ കുറ്റക്കാരാവും. അങ്ങനെ നിങ്ങൾ ദയവ് ചെയ്തത് മനസ്സിലാക്കുക. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരിക്കലും അവിടെ ആൾക്കാർ പെരുമാറും, അത് ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഇത്രയും സീസണിൽ ഇതുവരെ
പല ആൾക്കാർ പുറത്തിറങ്ങി പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കുക. ഞാനൊരു അവിടുത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുന്നതാണ്. പറയുമ്പോൾ നമ്മൾ അഹങ്കാരിയാ, നമ്മൾ മോശക്കാരാണ്. പക്ഷേ ഒരിക്കലും ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഒരാൾ പെരുമാറുന്നതല്ല അയാളുടെ യഥാർത്ഥ ക്യാരക്ടർ.
അല്ല,
അയാൾക്ക് കൃത്യം അവർ പഠിച്ചുകൊണ്ട് വന്ന് പ്രിപ്പയർ ചെയ്ത് അങ്ങനെയാണ്. അതങ്ങനെ അത് അവർക്കറിയാം, ഞാൻ ഇങ്ങനെ നിന്നാൽ എനിക്ക് വോട്ട് കിട്ടും.
എക്സെപ്റ്റ് ചെയ്യുന്നില്ല. യു ഓൾസോ ഈവൻ അതിപ്പോ ഓരോ മനുഷ്യരും ഒരു ഫേക്ക് മാസ്കിലാണ് എല്ലാരും നിൽക്കുന്നത്.
എല്ലാവരും, ഞാൻ ഉൾപ്പെടെ, നമ്മൾ ഉൾപ്പെടെ എല്ലാവരും അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മളൊരു മാസ്ക് എടുത്തിടും. നല്ല മാസ്ക് എടുത്ത്, ആ ഫേക്ക് മാസ്ക് എന്ന് പറയുന്നത് പല രീതിയിലാവാം. അത് ഒരു നല്ല നല്ല പിള്ള ചമയുന്നവനാവാം, മാസ്ക് കാണിക്കുന്നതാവാം, കരയുന്നതാവാം, ചിരിക്കുന്നതാവാം, സൗഹൃദം കാണിക്കുന്നതാവാം.
മോശമാണ്.
ഇതിനകത്ത് എല്ലാത്തിനകത്തും കള്ളത്തരം കാണിക്കുന്ന ആൾക്കാരായിരിക്കും ബിഗ് ബോസിൽ മത്സരാർത്ഥികൾ എന്ന് പറയുന്നത്, ഞാൻ ഉൾപ്പെടെ എല്ലാവരും.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അവിടെ നിങ്ങൾ അവിടെയുള്ള ആൾക്കാരെ 100 ദിവസം കൊണ്ട് മാത്രം വിലയിരുത്തി കളയരുത്. അവർ പുറത്ത് വന്നതിന് ശേഷം എന്താണ് കാണിക്കുന്നത്.
എല്ലാവർക്കും അറിയാം, എല്ലാരും ഇത്രയും ക്യാമറയ്ക്കുള്ളിലാണ് നിൽക്കുന്നത്.
അതെ,
അപ്പൊ അവരവരുടെ സ്വന്തം സ്വഭാവം ആരും പുറത്തെടുക്കില്ല, ക്യാമറ ഒന്നും മറക്കത്തില്ല.
ഈ പലരും പറയുമല്ലോ ക്യാമറ മറക്കും, ക്യാമറ മറക്കും. ആരും ക്യാമറ മറക്കില്ല, ആരും ക്യാമറ മറക്കില്ല.
ആ
because ഉറങ്ങി എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ബോധേഡാണ്. ഇത് ബിഗ് ബോസ് ആണ്, ക്യാമറ ഉണ്ട്, എപ്പിസോഡാണ്, ലൈവാണ്.
ആ ഈവൻ നമ്മളിപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ എങ്ങനെ സെക്യൂർ അതുപോലല്ല, എല്ലാം നമ്മളെ അലേർട്ടായിരിക്കും.
അതെ,
ഇപ്പം ഓരോന്നോ ചെയ്യുന്നത് ഓരോ ഈ ഒരു ആ ക്യാമറ നമ്മളെ ഫോക്കസ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മളത് നോക്കും, അറിയും, എല്ലാം അങ്ങനെ തന്നെയല്ലേ മുന്നോട്ട് പോകുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ബിഗ് ബോസിൽ ഒരാളെ വിലയിരുത്തണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും കാര്യം എന്താണെന്നറിയോ? ബിഗ് ബോസിൽ 100 ദിവസം അയാൾ എത്ര ദിവസമാണ് ആ ഹൗസിനകത്തുള്ളത് അവിടെ വാച്ച് ചെയ്യുക. നിങ്ങൾ പ്യുവർ സോളും അയാൾ നല്ല ഹ്യൂമൺ ആണ്, പാവമാണെന്നൊക്കെ വിലയിരുത്തണമെന്നുണ്ടെങ്കിൽ, ദുഷ്ടനാണെന്നൊക്കെ വിലയിരുത്തണമെന്നുണ്ടെങ്കിൽ അയാൾ ബിഗ് ബോസിനകത്ത് എന്തായിരുന്നു ശ്രദ്ധിക്കുക. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അയാൾ ബിഗ് ബോസിലുള്ള ആൾക്കാരുടെ അടുത്ത് എങ്ങനെയായിരുന്നു, പുറത്ത് സമൂഹത്തിനോട് എങ്ങനെയായിരിക്കുന്നു എന്നുള്ളത് കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. എന്നിട്ടാണ് ഈ ടാഗ് എല്ലാം കൊടുക്കേണ്ടത്. അല്ലാണ്ട് അയ്യോ ഒന്നും ചെയ്യാത്ത ഒരാളെ ഇപ്പോൾ സാബുമാൻ ഒന്നും ചെയ്യുന്നില്ല, പാവം അവന് കുറച്ച് വോട്ടിരിക്കട്ടെ എന്ന് ചിന്തിക്കുന്നത് സത്യം പറഞ്ഞാൽ അബദ്ധമാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതിനകത്തൊരു പ്യുവർ സോൾ ടാഗ് ഒന്നും കൊടുക്കാനായിട്ട് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോക്കകത്ത്, ഞാൻ സാബുമാന് ഒരു ഓഡിയോ അയച്ചിട്ടുണ്ട്, മോനെ നീ പാവാടാ, പക്ഷെ നീ ബിഗ് ബോസ് നിൽക്കാൻ യോഗ്യതയല്ലെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം അതങ്ങനെയാണ്. കാരണം ബിഗ് ബോസ് നിൽക്കണ്ട, പുറത്തിറങ്ങിയിട്ട് നല്ല ആളായിട്ട് നിന്നോട്ടെ, നമുക്ക് വിഷയമില്ല. പക്ഷെ ബിഗ് ബോസ് നിൽക്കുന്നതുകൊണ്ട് അത് നമുക്ക് തന്നെ, കാരണം നല്ല ഗെയിം കളിക്കുന്ന ആൾക്കാർ പുറത്ത് പോകുന്നുണ്ട്, കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടുള്ള ആൾക്കാരാ പുറത്ത് പോകുന്നത്. ഒന്നും ചെയ്യാത്ത ആളോട് നിന്നിട്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനം ആർക്കും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞത് മാത്രം. എനിവേ, നമുക്ക് എന്തായാലും അടുത്ത എപ്പിസോഡിൽ അല്ലേ ലാലേട്ടൻ പറഞ്ഞനുസരിച്ച് ഈ ഒരു വരാൻ വേണ്ടി പോകുന്ന ആഴ്ച ഭയങ്കര ക്രൂഷ്യൽ ആണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അത് എപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് ഈ സീസണിനകത്ത്, അതെല്ലാ ആഴ്ചയും കേൾക്കുന്നതാണ്.
എല്ലാ ആഴ്ചയിലും കേൾക്കുന്നല്ലേ.
അതിനകത്തൊരു പുതുമ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. എനിവേ അങ്ങനെ ആവട്ടെ,
പുതിയ ക്യാപ്റ്റൻസി നന്നായി പോട്ടെ, എങ്ങനെ ഒരു അടിപിടി ഇങ്ങനെ നടക്കട്ടെ.
അതെ നമുക്ക് നോക്കാം, എന്തായാലും അങ്ങനെ ആവട്ടെ എന്ന് നമുക്ക് നോക്കാം.
ആ എന്തെങ്കിലും ഒരു നല്ല കണ്ടന്റ് വരട്ടെ, ഈ ചീള് കേസുകൾ മാറി നല്ലൊരു കണ്ടന്റ്, ഒരു നമുക്ക് ഒരു ക്വാളിറ്റിയിൽ ഉണ്ടായിരിക്കട്ടെ എന്തെങ്കിലും.
അതെ, ക്വാളിറ്റി ഉള്ള ഒരു വീക്ക് ആവട്ടെ. എന്തായാലും അടുത്ത ആഴ്ച നമുക്ക് നോക്കാം.